ഹായ് കൂട്ടുകാരെ, Uthareeyam Embroidery വർക്ക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിദ്യ, എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും എങ്ങനെ എംബ്രോയിഡറി ചെയ്യാമെന്നതിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരാനാണ്. അതിനായി നമ്മുടെ Uthareeyam channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഓരോ ലെസണുകളായിട്ട് എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് വേണം നമുക്ക് എംബ്രോയിഡറി ചെയ്യാൻ എന്നതിനെ കുറിച്ച് പരിചയപ്പെടാം. അപ്പോൾ നേരെ തുടങ്ങിയാലോ നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. നമുക്ക് ആദ്യം വേണ്ടത് അപ്പോൾ ഫ്രെയിമാണ്. എംബ്രോയിഡറി ഫ്രെയിം അല്ലെങ്കിൽ എംബ്രോയിഡറി ഹൂപ്പ് എന്ന് പറയുന്നതിനെ. ഇത് സ്മോൾ ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്. ഇതിലിപ്പോൾ നമുക്ക് പഠിക്കാൻ ആവശ്യമുള്ളത് മീഡിയം ആണ്. ഇത് വുഡിൻ്റെ ഫ്രെയിമാണ്. ഇതിന് രണ്ട് പാർട്സ് ആണുള്ളത്. ഇന്നർ റിങ്ങും ഉണ്ട്, ഔട്ടർ റിങ്ങും ഉണ്ട്. ഇതിൽ ഈ സ്ക്രൂ ഉപയോഗിച്ച് നമ്മൾ പതുക്കെ ലൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഇന്നർ റിങ് പുറത്തെടുക്കാം. പതുക്കെ ഇന്നർ റിങ് പുറത്തെടുക്കാം. എന്നിട്ട് ഇതിലാണ് നമ്മൾ തുണി ഫിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് തുണി എങ്ങനെ ഇതിൽ സെറ്റ് ചെയ്യാമെന്ന് കാണാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് പ്രോപ്ലിൻ തുണിയാണ്. ഇതിനെ പണ്ടുള്ള മുത്തശ്ശിമാരെ മല്ലുമുണ്ടെന്ന് പറയും. ഇത് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പ്രോപ്ലിൻ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ലൈനിങ് തുണി ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ തുന്നാം. എന്നാലും നമുക്ക് പ്രോപ്ലിൻ തുണി കൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇഴകളൊക്കെ വളരെ അടുത്തടുത്തായതുകൊണ്ട് നമ്മൾ എംബ്രോയിഡറി ചെയ്ത് കഴിഞ്ഞാൽ വളരെ വൃത്തിയോടുകൂടി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രോപ്ലിൻ തുണി വെച്ചിട്ടാണ് നമ്മൾ എംബ്രോയിഡറി ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്കിത് എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഇന്നർ റിങ് തുണിയുടെ അടിയിൽ വെക്കുക. അതിനുശേഷം ഔട്ടർ റിങ് മുകളിൽ നമുക്ക് ഇങ്ങനെ പതുക്കെ ലൂസ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഈ സ്ക്രൂ പതുക്കെ ടൈറ്റ് ചെയ്യുക. ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഇത് പതുക്കെ തുണി കേടുവരാത്ത രീതിയിൽ വലിച്ചു വിടണം. അപ്പോൾ നമ്മുടെ എംബ്രോയ്ഡറി ചെയ്യണ ഈ ഭാഗം ടൈറ്റായി വരും. അപ്പോൾ നമ്മുടെ ഫ്രെയിം ടൈറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ തുണിയിൽ നമ്മുടെ ഹൂപ്പ് അല്ലെങ്കിൽ ഫ്രെയിം ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്ലിൻ തുണിയിലേക്ക് എങ്ങനെയാണ് കാർബൺ പേപ്പറും ട്രേസിങ് ഷീറ്റും ഉപയോഗിച്ച് ഒരു ഡിസൈൻ വരയ്ക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ തൽക്കാലത്തേക്ക് ഒരു പൂവാണ് നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരുന്നത്. ഈ പൂവ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ പൂവ് ഇതിലേക്ക് തുണിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂവ് ഇത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ത്രെഡുകളാണ്. ഇതൊക്കെയാണ് ത്രെഡുകൾ. ഇത് പല കളറിൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. DMCയുടെ ത്രെഡ് ഉണ്ട്, രംഗോലിയുടെ ത്രെഡ് ഉണ്ട്, അങ്ങനെ പല കമ്പനിയുടെ ത്രെഡും നമ്മുടെ കയ്യിലുണ്ട്. എന്നാലും ഞാൻ ഉപയോഗിക്കുന്നത് ആങ്കറിൻ്റെ ത്രെഡാണ്. ആങ്കറിൻ്റെ ത്രെഡ് ഞാൻ ഉപയോഗിക്കുന്നതിന് കാരണം വേറൊന്നുമില്ല, അത് നല്ല ഉറപ്പോട് കൂടിയ ത്രെഡാണ്. അതുപോലെ തന്നെ നമ്മൾ അലക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കളറ് പോവില്ല ഈ ത്രെഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ആങ്കറിൻ്റെ ത്രെഡാണ് ഉപയോഗിക്കുന്നത്. എന്നാലും പല കമ്പനിയുടെയും ത്രെഡ് നമ്മുടെ മാർക്കറ്റിൽ 5 രൂപ മുതൽ അവൈലബിൾ ആണ്. ഇതാണ് ആങ്കറിൻ്റെ ത്രെഡ്. ഇത് 8 മീറ്റർ വരെ, ഒരു ത്രെഡ് 8 മീറ്ററാണ്. ഇതാണ് പേൾക്കോട്ടൺ ത്രെഡ്. ഇത് ആങ്കറിൻ്റെ ത്രെഡിനേക്കാളും കനം കുറവാണ്. ഇത് 35 രൂപ മുതലാണ് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നത്. പല കളറിൽ കിട്ടും. ഇത് തുന്നി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് സിൽക്ക് ത്രെഡ്. ഇത് ഭയങ്കര കട്ടി കുറവാണ്. ഇത് തുന്നുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതാണ് സിൽക്ക് ത്രെഡ്. ഇതാണ് ത്രെഡ് കട്ടർ. നമ്മൾ ത്രെഡ് കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതാണ് ത്രെഡ് കട്ടർ. ഇതിൽ 25 അസോർട്ടഡ് നീഡിൽസ് ഉണ്ട്. ഇതൊരു ബോക്സ് ആയിട്ട് നമ്മുടെ മാർക്കറ്റിൽ കിട്ടും. ഇതിൽ പല ടൈപ്പ് സൂചികളും നമുക്ക് ഉണ്ട്. അടിഭാഗം കൂടുതലുള്ളതും കുറഞ്ഞതുമായിട്ടുള്ള നീഡിൽസുകൾ നമുക്ക് ഇതിലുണ്ട് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട്. ഇതാണ് അപ്പോൾ സ്റ്റോണുകൾ. ഇത് നമുക്ക് സ്റ്റോൺ വർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് സ്റ്റോണുകൾ. ഇനി അടുത്തതെന്ന് പറയുന്നത് ബീഡ്സ് ആണ്, ഷുഗർ ബീഡ്സ് ആണ്. ഇത് നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ചെയ്യണതാണ്. ഇത് ചെറിയ കനം കുറഞ്ഞ സൂചി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ വർക്കുകൾ ചെയ്യുന്നത്.
അടുത്തത് ഇതാണ് മിറർ വർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മിറർ. ബ്ലൗസിൽ, സാരിയിൽ, ഫ്രോക്കിലൊക്കെയാണ് നമ്മളിത് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് പാറ്റേൺ. നമ്മൾ ഫ്രോക്കിലൊക്കെ പാറ്റേൺ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഈ പാറ്റേണിലും കണ്ടോ നിങ്ങൾ, മിറർ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ മിററുകളുടെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കല്ലിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കും ചെയ്യാൻ പറ്റുന്ന പാറ്റേണുകളാണ്. അടുത്തായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് കത്രിക, തുണി വെട്ടാനായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ പെൻസിൽ, സ്കെയില്, പേന, ഒരു നോട്ട് ബുക്ക്. നോട്ട് ബുക്ക് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഓരോ വിവരങ്ങൾ എഴുതി വെക്കാനായിട്ടാണ് നോട്ട് ബുക്ക് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് വേണ്ട മെറ്റീരിയൽസ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ഉത്തരീയം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബേസിക് സ്റ്റിച്ചുകളുമായിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.